Hi dears, welcome back to our family. അയ്യോ, രണ്ട് കസേര ഇട്ടേക്കുന്നതുകൊണ്ടിട്ടേ ഇരിക്കാൻ ഭയങ്കര പാട്. കൂടാതെ സാരി എനിക്ക് കൊളാബിന് കിട്ടിയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. സോ ആ ടൈമിൽ ഞാൻ ഈ ഒരു ടോപ്പിക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചു. സാരിയിലല്ലേ ഇരിക്കുന്നത്. സോ എന്തായാലും ഊരിടുന്നതിന് മുമ്പിട്ട് ഒരു വീഡിയോ കൂടി ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്നവർക്ക് ഒരുവിധമൊക്കെ യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ക്യാരിങ് ആണ് എന്നറിഞ്ഞിട്ട് ഫസ്റ്റ് സ്കാനിങ് കഴിയുന്ന ആ ഒരു എൻ്റെ മൈൻഡിലൊക്കെ അങ്ങനെയായിരുന്നു. എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. ഫസ്റ്റ് സ്കാനിങ് കഴിയുമ്പോഴത്തേനും മൈൻഡിൽ ഇങ്ങനെ വരുന്നത് ഇനി നമ്മുടെ കുഞ്ഞാൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നറിയാനുള്ളൊരു ത്വര. സോ നമ്മൾ യൂട്യൂബിൻ്റെ അകത്തായിരിക്കും ഫസ്റ്റ് കയറി നോക്കുന്നത്, എന്തൊക്കെ സിംറ്റംസ് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അതുപോലെ തന്നെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ളവർ ഇത്തിരി മുതിർന്നവരൊക്കെ വന്നിട്ട് പറയും, നമ്മളെ കാണുന്നുണ്ടെങ്കിൽ പറയും, ആ നിൻ്റെ വയറ് ഉരുണ്ടിട്ടാ, അങ്ങനെ ആകുമ്പോഴത്തേന് ആൺകുട്ടിയാണ് അല്ലെങ്കിൽ പെൺകുട്ടിയാണ് എന്നിങ്ങനെ പറയുമല്ലോ. സാരി ഉടുത്തപ്പോൾ ഭയങ്കര ഭയങ്കര ഏജ് തോന്നിക്കുന്നല്ലേ. ഈ സാരി അത്ര ഒതുക്കമില്ല, കംഫർട്ട് അല്ലാത്തൊരു ടൈപ്പ് സാരി. സോ അതാണ് എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നത്, ഭയങ്കര ഏജ് ആയ പോലെ തോന്നുന്നുണ്ട്. ഈ അങ്ങനെ ഇവിടെ ഇരുന്നപ്പോഴത്തേന് നല്ലൊരു തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന ആ ഒരു ഫീല്. എനിക്ക് തമിഴ്നാട്ടിലുള്ളൊരു ചേച്ചിയാണ് ഈ സാരി അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. സോ അവരുടെ ആ ഒരു മെറ്റീരിയൽ, ഇതിൻ്റെ റേറ്റ് 550 എന്തോ ഉള്ളൂ കേട്ടോ, ഫ്രീ ഷിപ്പിങ്ങുമാണ്. ആ ഒരു റേറ്റിന് നോക്കുകയാണെങ്കിൽ വേർത്താണ്, പക്ഷേ ഉടുക്കാൻ ഒട്ടും സുഖമില്ല. ഞാൻ വാങ്ങണമെന്ന് ഞാൻ ഒരിക്കലും പറയൂല കേട്ടോ, അത്ര കംഫർട്ടൊന്നുമല്ല ഉള്ളത് പറയാനുള്ളത്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തത് ശരിയായില്ല. ഷോ നമ്മുടെ ടോപ്പിക്ക് വിട്ടു പോകണോ. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ചേച്ചി നിങ്ങൾ ദുബായിൽ പോയില്ലേ, സോ നിങ്ങൾ ജെൻഡർ പ്രഡിക്ഷൻ നോക്കിയിട്ടുണ്ടായിരുന്നോ, സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നോ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ നോക്കണമെന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പോയതാണ്, പക്ഷേ സിറ്റുവേഷൻ ശരിയല്ലായിരുന്നു. സോ അതുകൊണ്ടിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഫസ്റ്റ് പ്രഗ്നൻസിയിലും സെക്കൻഡ് പ്രഗ്നൻസിയിലും, ആദ്യത്തെ പ്രഗ്നൻസിയുടെ ടൈമിൽ ഞാൻ ആഗ്രഹിച്ചത് എനിക്കൊരു ആദ്യം തുടക്കത്തിൽ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കൊരു പെൺകുട്ടിയെ വേണം, എനിക്ക് ഒരുക്കിക്കൊണ്ടൊക്കെ നടക്കണം എന്നൊക്കെയായിരുന്നു. ഒരു 3 മാസം ആയപ്പോൾ തൊട്ടിട്ട് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് എനിക്കൊരു ബോയ് ബേബി വേണം, ബോയ് ബേബി വേണം, കുറേ നേർച്ചകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേർച്ച അങ്ങനൊന്നും ഇല്ല, എന്നാൽ കൂടിയിട്ട് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞ് ആൺകുട്ടി ആയവനെ ആരോഗ്യത്തോടെ കിട്ടണേ. എല്ലാവരും പറയും ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയും. പറഞ്ഞാൽ പോലും നമ്മുടെയൊക്കെ മൈൻഡിലുണ്ടാവും നമുക്കിപ്പോൾ ആ പെൺകുട്ടി വേണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവും, അല്ലെ ആൺകുട്ടി വേണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടാവും. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. എനിക്ക് നല്ല കാര്യമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു ആൺകുട്ടി വേണമെന്ന്. സോ ദൈവം സഹായിച്ച ആൺകുട്ടിയായി. ഇപ്പോഴത്തെ പ്രഗ്നൻസിയിലും സെയിം തന്നെയാണ്. എല്ലാവരും എന്നെ കാണുമ്പോൾ പറയാറുണ്ട് പെൺകുട്ടിയാണെന്ന് തോന്നുന്നു, പെൺകുട്ടിയാണെന്ന് തോന്നുന്നു എന്ന്. പക്ഷെ എനിക്കൊരു മോനെ കൂടിയിട്ട് വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. 2 ആൺകുട്ടികൾ വേണമെന്നാണ് കേട്ടോ. Because അതിനൊരു റീസണും ഉണ്ട്.
എനിക്ക് ട്വിൻസ് വേണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ട്വിൻസ് അല്ലാത്തത് കൊണ്ടിട്ട് ഒരു ബോയും കൂടെ ആണെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ഒരേ കണക്ക് വളർന്നു വരും. എനിക്കിപ്പം കാശി ബേബീൻ്റെ സ്ഥാനത്തൊരു ഗേൾ ബേബി ആണെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഒരു ഗേൾ ബേബിയും കൂടെ വന്നിട്ട് വന്നാൽ കുഴപ്പമില്ല എന്നായേനെ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൺകുട്ടിയും കൂടെ ആണെന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഒരേ കണക്കുള്ള ഡ്രസ്സൊക്കെ ഒരു വയസ്സിൻ്റെ വ്യത്യാസമല്ലേ വരത്തുള്ളൂ. സോ ഒരേ കണക്കുള്ള ഡ്രസ്സൊക്കെ ചെയ്തൊക്കെ നടത്താമല്ലോ എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് കൊണ്ടിട്ടാണ് കേട്ടോ. പിന്നെ വീഡിയോ കണ്ടിട്ട് എന്നെ തെറി പറയാനായിട്ട് ആരും വരരുത്. ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. സോ നമുക്ക് നമ്മുടെ ടോപ്പിക് കിട്ടുവാണ്. എനിക്ക് 3 ബേബീസ് വേണമെന്നാണ് കേട്ടോ. ഞാൻ ഈ ഡെലിവറി നിർത്തൂല. സോ 3 ബേബി വേണമെന്നാണ്. അതുകൊണ്ടിട്ടാണ് ഒരു ആൺകുട്ടിയും കൂടെ വന്നിട്ട് പിന്നെ ഒരു പെൺകുട്ടി ആയിക്കോട്ടെ എന്ന് ഞാൻ ചിന്തിക്കുന്നത്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, ദൈവം തരുന്ന കണക്ക്. പിന്നെ എൻ്റെ ഒരു ആഗ്രഹം അത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, ഒരു ആൺകുട്ടീനെ കിട്ടണേ, ആരായാലും ഈ പറഞ്ഞ കണക്ക് ആരോഗ്യത്തോടെ കിട്ടണമെന്നേ ഉള്ളൂ. എന്നാൽ കൂടിയിട്ട് നമ്മുടെ മൈൻഡിലുണ്ടാവുമല്ലോ നമുക്കൊരു ആൺകുട്ടി ആയാൽ കൊള്ളാം. സോ ഞാൻ ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ എന്നെ കാണുന്ന ഇത്തിരി കാശി ബേബി ഇത്തിരി എന്നെ കാണുന്ന ഇത്തിരി ഡെലിവറി ഒക്കെ കഴിഞ്ഞ അല്ലെങ്കിൽ ഇച്ചിരി ഏജ്ഡൊക്കെ ആയവരോടൊക്കെ ഞാൻ പോയിട്ട് ചോദിക്കും എന്നെ കാര്യം. ആദ്യത്തെ പ്രഗ്നൻസി ടൈമിൽ എന്നെ കാണുമ്പോൾ ഓരോരുത്തർ കാണുന്നുണ്ടെങ്കിൽ പറയാറ് അതിനെ കാണുമ്പോൾ ആൺകുട്ടിയാണെന്ന് തോന്നുന്നു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പം എല്ലാവരും ഇങ്ങനെ ആരെ കാണുമ്പോഴും ഞാൻ ചോദിക്കും എന്നെ കാണുമ്പോൾ എന്താ ആൺകുട്ടിയാണെന്ന് തോന്നുന്നു പെൺകുട്ടിയാണെന്ന് തോന്നുന്നു എന്ന് ചോദിക്കും. സോ ഓരോരുത്തരും ഓരോ അഭിപ്രായം പറയും. ചിലർ ആൺകുട്ടി പറയും, ചിലർ പെൺകുട്ടി പറയും. അപ്പം നമുക്ക് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് എങ്ങനെ അറിയാം? എങ്ങനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അറിയാൻ പറ്റില്ല. ഇതുപോലെ നമ്മൾ ഇന്ത്യക്ക് പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി സ്കാൻ ചെയ്യുമ്പോൾ നമുക്കറിയാൻ പറ്റും. 5th month anomaly സ്കാനിങ്ങിൻ്റെ ടൈമിൽ എന്താണെന്ന് തോന്നുന്നു പുറത്ത് പറയുന്നത്. പിന്നെ നമുക്ക് ജെൻഡർ വേണമെന്നുണ്ടെങ്കിൽ പോയി ചെക്ക് ചെയ്യാം. 3 കഴിയുമ്പോൾ തൊട്ടിട്ട് നമുക്ക് ജെൻഡർ അറിയാൻ പറ്റും. സോ 3 കഴിഞ്ഞിട്ടുള്ള സ്കാനിങ് തൊട്ടിട്ട് നമുക്ക് അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ദുബായിലൊക്കെ 5th മന്തിലാണെന്ന് തോന്നുന്നു. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. പിന്നെ അറിയണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ല. നമ്മൾ സത്യത്തിൽ നമ്മുടെ ഡോക്ടറോട് ചെന്നിട്ട് ഡോക്ടേഴ്സൊന്നും പറഞ്ഞു തരത്തില്ല. എന്നാൽ കൂടിയിട്ട് ഞാൻ പറയും ഡോക്ടറോട് ചെന്നിട്ട് ചോദിച്ചാൽ മതി, നമുക്ക് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ഓഫ് കോഴ്സ് അങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല എന്ന് തന്നെയായിരിക്കും പറയുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ നോക്കുമ്പോഴത്തേനും ചിലർ പറയും സ്കാനിങ് റിപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയാൻ പറ്റുമെന്ന്. ഫസ്റ്റ് വൺ നമുക്ക് ഈ പ്ലാസൻ്റെ പൊസിഷൻ അത് വെച്ചിട്ട് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിയാമെന്ന് പറയും. ലൈക്ക് ഇപ്പോൾ പ്ലാസൻ്റെ ആൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ പെൺകുട്ടി, ആൻറ്റീരിയർ എന്ന് പറയുമ്പോൾ നമുക്ക് വയറിന് മുൻവശം, പോസ്റ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ ആൺകുട്ടി എന്ന് പറയും. പോസ്റ്റീരിയർ ആകുമ്പോൾ ബാക്ക് വശമായിരിക്കും പ്ലാസൻ്റെ വരുന്നത്. പ്ലാസൻ്റെയും ഈ ജെൻഡറും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇല്ല കേട്ടോ. അതാദ്യം മനസ്സിലാക്കണം. എൻ്റെ ഫസ്റ്റ് ഡെലിവറിയുടെ ടൈമിൽ പ്ലാസൻ്റെ പോസ്റ്റീരിയർ ആയിരുന്നു, കാശി ബോയ് ബേബിയാണ്. പക്ഷേ രണ്ടാമത്തെ പ്രഗ്നൻസിയിലേക്ക് വരുമ്പോൾ രണ്ടാമത്തെ ആദ്യ സ്കാനിങ്ങിൽ എനിക്ക് ആൻറ്റീരിയർ ആയിരുന്നു, പക്ഷേ ഇപ്പോൾ അത് പോസ്റ്റീരിയർ ആയി. അപ്പോൾ നമുക്ക് ഈ ഓരോ സ്കാനിങ്ങിലും ചിലപ്പോൾ ചേഞ്ച് ചെയ്ത് വരാം. പോസ്റ്റീരിയർ വരുന്ന പ്ലാസൻ്റ ചിലപ്പോൾ ലാസ്റ്റ് സ്കാനിങ്ങിൻ്റെ ടൈമിലൊക്കെ ആയപ്പോഴത്തേന് ആൻറ്റീരിയർ ആവാം. അതുകൊണ്ടിട്ട് നമുക്ക് അത് വെച്ചിട്ട് പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല, അത് ബോയ് ബേബി ആണോ ഗേൾ ബേബി ആണോ. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരുടെ വിശ്വാസം വെച്ചിട്ട് ഇങ്ങനെ കണ്ടുപിടിക്കുന്നു, അത്ര തന്നെ. പിന്നെ ചിലർ പറയും നമുക്ക് ഹാർട്ട് ബീറ്റ്സ് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറയും. അതിനെ പറ്റിയിട്ട് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാൻ അറിയത്തില്ല കേട്ടോ. എനിക്ക് കാശിയുടെ ടൈമിൽ 140 സംതിങ്, 140-ൻ്റെ അകത്തായിരുന്നു. അതായത് 140-ന് മുകളിലോട്ടാണെങ്കിൽ പെൺകുട്ടി, താഴോട്ടാണെങ്കിൽ ആൺകുട്ടി, അങ്ങനെ എന്തോ ആണ് പറയുന്നത്. എനിക്ക് കുഞ്ഞിൻ്റെ സമയത്ത് അങ്ങനെയായിരുന്നു. ഇപ്പോഴത്തെ ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല, ഹാർട്ട് ബീറ്റ്സ് നോക്കിയിട്ടേ ഇല്ല, സത്യമായിട്ടും നോക്കിയിട്ടില്ല. പിന്നെ പറയുന്ന കാര്യം വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ് സിക്നസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആൺകുട്ടിയാണെന്ന് പറയും, ഇല്ലാന്നുണ്ടെങ്കിൽ പെൺകുട്ടിയാണെന്ന് പറയും. വൊമിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആൺകുട്ടി, ഇല്ലാന്നുണ്ടെങ്കിൽ പെൺകുട്ടി എന്നാണ് പറയുന്നത്. പക്ഷേ കാശിയുടെ സമയത്ത് എനിക്ക് വൊമിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഒരു സിംറ്റംസും ഇല്ലായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ഇപ്പോഴും അത് കണക്ക് തന്നെയാണ് കേട്ടോ. എനിക്ക് ഈ ഡെലിവറിയും കൂടെ കഴിയുമ്പോൾ ഞാൻ പറയാം, ബേബി ബോയ് ആണോ ഗേൾ ആണോ എന്ന് നോക്കിയിട്ട് കറക്റ്റായിട്ടുള്ള കാര്യം ഞാൻ പറയാം. സിംറ്റംസ് വെച്ചിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ള കാര്യം പറയാം കേട്ടോ. പിന്നെ ചിലർ പറയും ഈ ഉപ്പും പുളിയൊക്കെ കഴിക്കാൻ തോന്നുന്നത് ഗേൾ ബേബി ആണെന്നുണ്ടെങ്കിൽ ഉപ്പും പുളിയൊക്കെ കഴിക്കാൻ തോന്നുമെന്ന് പറയും. മധുരമുള്ളത് കഴിക്കാൻ സോറി ഉപ്പും പുളിയൊക്കെ കഴിക്കാൻ തോന്നുന്നത് ബോയ് ബേബി ആണെങ്കിലാണെന്ന് പറയും. ഗേൾ ബേബി ആണെന്നുണ്ടെങ്കിൽ സ്വീറ്റിനോടായിരിക്കും ക്രേവിങ്സ് എന്ന് പറയും. അതുള്ളതാണോ എന്ന് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. കാര്യം എനിക്ക് കാശിയുടെ സമയത്തും ഉപ്പും പുളിയൊക്കെ കഴിക്കാനായിരുന്നു താല്പര്യം. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഞാൻ മധുരം തൊടത്തേ ഇല്ലായിരുന്നു, എനിക്ക് മധുരം വേണ്ട, കാണുമ്പോഴേ എനിക്ക് എന്തോ പോലെയായിരുന്നു. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മധുരവും വേണം, അതുപോലെ തന്നെ ഉപ്പും പുളിയും വേണം, രണ്ടിനോടും എനിക്ക് ക്രേവിങ് ഉണ്ട്. പിന്നെ വേറെ എന്താണ് സിംറ്റംസ്? ഭയങ്കര നല്ല ഗ്ലോ ഒക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ ഗേൾ ബേബി ആണെന്ന് പറയും. നമ്മൾ നന്നായിട്ട് ഡള്ളായി ഡാർക്കായി ഫേസൊക്കെ പിമ്പിൾസ് കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ബോയ് ബേബി ആണെന്ന് പറയും. പക്ഷെ കാശിൻ്റെ സമയത്ത് എനിക്ക് തോന്നുന്നു നല്ല ഭംഗിയായിരുന്നു എന്നെ കാണാൻ വേണ്ടിയിട്ട്. നല്ല എനിക്ക് തന്നെ തോന്നുന്നു ഒരു പ്രഗ്നൻസി ഗ്ലോ ഒക്കെ ഫീൽ ചെയ്യുന്ന ടൈമായിരുന്നു കേട്ടോ. സോ പക്ഷേ എനിക്ക് ബോയ് ബേബി ആയിരുന്നു. ബോയ് ബേബി ആണെന്നുണ്ടെങ്കിൽ കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. കഴുത്തൊക്കെ കറുത്ത്, എനിക്ക് കഴുത്തിനൊന്നും കറുപ്പേ ഇല്ലായിരുന്നു. ആ ടൈമിൽ ഞാൻ ഡെയിലി മുടങ്ങാതെ അയൺ ടാബ്ലറ്റ്സ് ഒക്കെ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കുന്നതൊക്കെ മറന്നു പോകും, സ്കിപ്പ് ചെയ്യും. ഓർമ്മക്കുറവ് ഭയങ്കര കൂടുതലാണ്. ആദ്യത്തേനും അങ്ങനെയായിരുന്നു, ഓർമ്മക്കുറവുണ്ടായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ വേറെ സിംറ്റംസ് എന്തൊക്കെയാണ്? പിന്നെ ചിലർ ഈ യൂറിനൊക്കെ വെച്ചിട്ട് എന്തൊക്കെയോ ഷുഗർ വെച്ചിട്ടോ മറ്റേ നമ്മുടെ സോഡാപ്പൊടി വെച്ചിട്ടോ ഒക്കെ കണ്ടുപിടിക്കാന്നൊക്കെ പറയാം. അതൊക്കെ ചുമ്മാ പറയുന്നുണ്ട്, സത്യത്തിൽ ഒരു അങ്ങനെയൊന്നും കണ്ടുപിടിക്കാനേ പറ്റത്തില്ല. നമുക്ക് പ്രഗ്നൻ്റ് ആണോ എന്ന് വീട്ടിൽ തന്നെ നേരത്തെ ടെസ്റ്റ് ചെയ്യാം, ഉപ്പ് വെച്ചിട്ട് പഞ്ചസാര വെച്ചിട്ടൊക്കെ ടെസ്റ്റ് ചെയ്യാന്നൊക്കെ പറയാം. അതൊക്കെ ചുമ്മാ പറയുന്നതാണ് കേട്ടോ, വെറുതെയാണ്, പൊട്ടത്തരമാണ് അതൊക്കെ. പിന്നെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജെൻഡർ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റൂല കേട്ടോ. പ്രെഡിക്ഷൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് പിന്നെ നമ്മുടെ ഒരു സമാധാനത്തിന് ഇങ്ങനെയാണ് ഇങ്ങനെ ആയിരിക്കും എന്ന് ചിന്തിച്ച് വെക്കുക, അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ ആരുടെയായിരുന്നു മറ്റേ ഉപ്പും മുളകും ലൈറ്റിൻ്റെ അകത്ത് ആ പൊന്നുവിൻ്റെ പ്രഗ്നൻസിയുടെ ടൈമിൽ അവരുടെ അമ്മ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ബാക്ക് കുറച്ച് വിടർന്നിട്ടാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടിയാണെന്ന് തോന്നും, ഒതുങ്ങിയിട്ടാണെന്നുണ്ടെങ്കിൽ ആൺകുട്ടിയാണെന്ന് അവരവരുടെ ഒരു അവർക്കറിയാവുന്ന കാര്യം അവർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ചേട്ടത്തിയൊക്കെ പറയുന്നത് വെച്ചാൽ മൂക്ക് കുറച്ച് വലുതാവുകയാണെന്നുണ്ടെങ്കിൽ ബോയ് ബേബിയാണ്, മൂക്ക് നോർമലി ഇരിക്കുന്ന കണക്കാണെന്നുണ്ടെങ്കിൽ ഗേൾ ബേബി ആണെന്ന് തോന്നുമെന്ന് പറയും. പിന്നെ അതുപോലെ ബ്രസ്റ്റ് വലുതാവുകയാണെന്നുണ്ടെങ്കിൽ ബോയ് ബേബിയാണ്, ചെറുതാണെന്ന് വലിയ മാറ്റം ഇല്ലാന്നുണ്ടെങ്കിൽ ഗേൾ ബേബിയാണ്, അങ്ങനെ പറയുന്നത് കേൾക്കാം. അതിൻ്റെ അകത്തൊക്കെ കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഈ പ്രഡിക്ഷൻസ് ഒക്കെ വെച്ചിട്ട് ആ കുട്ടി ആൺകുട്ടി ആയിരിക്കും അല്ലെങ്കിൽ പെൺകുട്ടി ആയിരിക്കും എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുക, അത്ര തന്നെ. അപ്പം ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് യൂസ്ഫുൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂസ്ഫുൾ ആവും. കാര്യം എനിക്കറിയാം കുറേ പേരിപ്പോൾ ഇത് സെർച്ച് ചെയ്ത് വരും. പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നവർ ഇത് കണക്ക് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നുള്ള കാര്യം. നിങ്ങൾ പുറത്താണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്കാൻ ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ജസ്റ്റ് നമുക്ക് ഒരു ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കാം ഓരോ സിംറ്റംസ് വെച്ചിട്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അത് വെച്ചിട്ട് നമ്മൾ ഈ ഓരോ ഇന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോ ചാനലിൽ കയറി ഇറങ്ങി ഓരോ ഓരോ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റ്, ഈ സമയം പോകാൻ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ മനസ്സിനൊരു സമാധാനം ഇങ്ങനെയുള്ളതൊക്കെ കാണുമ്പോഴേ. എൻ്റെ കുഞ്ഞ് കരച്ചിലാണെങ്കിൽ അപ്പം ഇത്രയേ ഉള്ളൂ എനിക്ക് സംസാരിക്കാനുള്ളത്. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരും വിയോജിക്കുന്നവരും ഉണ്ടാവും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇത് കണക്ക് എന്തെങ്കിലും സിംറ്റംസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ബേബി ബോയ് ആണോ ഗേൾ ആണോ എന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. അപ്പോൾ thank you for watching. Love you all. Bye. Take care.